ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോണത് mangalyam thandunanena എന്ന സീരിയലിൻ്റെ ഒരു upcoming episode തന്നെയാണ് കേട്ടോ. അതായത് nidhiയുടെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കിയതിൻ്റെ പേരിൽ ശിവാനിനെ എല്ലാവരും ചോദ്യം ചെയ്യണ ഒരു എപ്പിസോഡാണല്ലോ. ശിവാനി പിടിക്കപ്പെട്ടുല്ലോ, ആ ഒരു എപ്പിസോഡിൻ്റെ ബാക്കി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ചോദ്യം ചെയ്യുന്നുണ്ട്, പ്രണവും ചോദ്യം ചെയ്യുന്നുണ്ട്. പ്രണവ് ചോദിക്കുന്നുണ്ട്, നീയാണോടി ഇതിൻ്റെ പിന്നിലെന്ന് ചോദിക്കുമ്പോൾ ഭയങ്കര പാവത്തിനെ പോലെ നമ്മുടെ ശിവാനി പറയുന്നുണ്ട്, അയ്യോ പ്രണവ് നീയും എന്നെ സംശയിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. nidhiയോട് കുഞ്ഞുണ്ടാവില്ല ഇവിടുന്ന് അമ്മായി പുറത്ത് പോകാൻ പറഞ്ഞിട്ട് ദേഷ്യത്തിൽ അവൾ ഓരോ നുണക്കഥയും കൊണ്ട് വന്നിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടപ്പോൾ nidhiക്ക് ഒന്നുകൂടി ദേഷ്യം വന്നു. nidhi പറയുന്നുണ്ട്, ആരടി നുണ പറയണേന്ന് ചോദിച്ചിട്ട് ഒന്നുകൂടി അടിക്കുന്നുണ്ട് കേട്ടോ. പ്രണവ് തടുക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ nidhi ശിവാനി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഈ ഗർഭിണിയെ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വയറ്റിൽ കുട്ടീനെ ഇട്ട് നുണ പറയുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓ അങ്ങനെയാണോ, എല്ലാം കളിച്ച് കഴിഞ്ഞിട്ട് നാടകം കളിക്കുക നീ, എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ വയറ്റിലെ കുട്ടീനെ പിടിച്ച് സത്യം ചെയ്യ്, നീയും ജ്യോതിർമയി ഒന്നും ചെയ്തിട്ടില്ല, എൻ്റെ കുഞ്ഞിനെ കൊല്ലാനൊന്നും ചെയ്തിട്ടില്ല എന്ന് സത്യം ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ശിവാനി ഇങ്ങനെ ഞെട്ടിയതായിട്ട് അഭിനയിക്കുന്നുണ്ട്. എന്നിട്ട് അവൾക്കറിയാലോ അവളുടെ വയറ്റിൽ കുട്ടിയില്ല എന്നുള്ളത്. അപ്പോൾ എന്താടി നോക്കി നിൽക്കണേ, അങ്ങനെ ചെയ്യാൻ പേടിയുണ്ടോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ പ്രണവ് ചോദിക്കുന്നുണ്ട്, നീ തെറ്റും ചെയ്തിട്ടില്ല ശിവാനി, നീ ധൈര്യമായിട്ട് സത്യം ചെയ്തോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശിവാനി മനസ്സിൽ പറയാ, ഓ ഇല്ലാത്ത കുട്ടിയുടെ പേരിൽ സത്യം ചെയ്യും, ഞാനെന്തിനാ പേടിക്കണേന്ന് ചോദിച്ചിട്ട് വയറ്റിൽ കൈ വെച്ചിട്ട് സത്യം ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ജ്യോതിർമയി ഒന്നും ചെയ്തിട്ടില്ല, nidhiയുടെ കുഞ്ഞിനെ കൊല്ലാനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതിൽ സത്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ nidhi ചോദിക്കുന്നുണ്ട്, സ്വന്തം കുഞ്ഞിനെ വെച്ചിട്ടാണ് കള്ളസത്യം ചെയ്യണ്ടടി, നിനക്കൊരു പേടിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് ചീത്ത പറയുന്നുണ്ട്, മതി, ഈ നാടകം ഇവിടെ നിർത്തിക്കോളൂ, ആ ഡോക്ടറെ കണ്ടാൽ അറിയാം സത്യം എന്താണെന്നുള്ളത്, നമുക്ക് പോയി ഡോക്ടറെ കാണാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി അയ്യോ പ്രശ്നമായോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ശിവാനി നിൽക്കുന്നുണ്ട്. അപ്പോൾ nidhi ആ സത്യം ശരി, എല്ലാവർക്കും നമുക്ക് പോവാം, നമുക്ക് പോയി ഡോക്ടറെ കാണാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ goutam പറഞ്ഞു, നിൽക്ക്, നമ്മളെല്ലാവരും കൂടി ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മുടെ കുടുംബ പ്രശ്നം എന്തിനാണ് നാട്ടുകാരെ മുഴുവൻ അറിയിക്കണത്, നമുക്ക് ഡോക്ടറോട് ഇങ്ങോട്ട് വരാൻ പറയാം, ഞാൻ ഡോക്ടറെ ഇങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും അത് സമ്മതിച്ചു കേട്ടോ. എന്നാൽ ശരി ഡോക്ടറെ ഇങ്ങോട്ട് വിളിക്കുമെന്ന് പറയും. എന്നിട്ട് അപ്പോൾ goutam വിളിക്കുകയാണ്. ഡോക്ടറെ വിളിക്കുമ്പോൾ ഡോക്ടർ തന്നെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫോൺ എടുത്തിട്ട് ഡോക്ടർ ചോദിക്കേണ്ട, ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടർ ഉടൻ തന്നെ വീട്ടിലേക്ക് വരണമെന്ന് പറയും. ഇപ്പോഴോ, എന്താ അർജൻറ്റായിട്ട് തന്നെ വരണം, ഡോക്ടർ അവിടെ ഞങ്ങളോട് പറഞ്ഞ സത്യങ്ങളൊക്കെ ഇവിടെ വന്ന് പറയണം, ഇവിടെ nidhiക്ക് പറ്റിയ ചതിയെക്കുറിച്ചിട്ട് ഇവിടെ പലരും വിശ്വസിക്കണില്ല എന്ന് പറയുന്നുണ്ട്, അത് ഇവിടെ വന്ന് തന്നെ പറയണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വരണോ ചോദിക്കുമ്പോൾ അർജൻറ്റാണ്, ഇല്ലെങ്കിൽ ഞാൻ ഡോക്ടർ ഇങ്ങോട്ട് വരുന്നത് ഞാൻ അങ്ങോട്ട് വരണമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. വേണ്ട ഞാൻ വരാമെന്ന് പറയുന്നുണ്ട് ഡോക്ടർ. അപ്പോൾ എന്നിട്ട് ഫോൺ വെച്ചു. അപ്പോൾ ഇവിടെ എല്ലാവരും നിൽക്കണം. അപ്പോൾ ശിവാനി മെല്ലെ മുങ്ങാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് പറയണ, വരട്ടെ ഡോക്ടർ വരട്ടെ, എന്നിട്ട് ഞാൻ അറിയട്ടെ കാര്യങ്ങളെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തെറ്റ് ചെയ്ത് ഇവളാന്ന് പറഞ്ഞാൽ നീ എന്ത് ചോദിക്കും, ഇവളെ ഞാൻ കൊല്ലുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശിവാനി ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ശിവാനി പോകാൻ നോക്കും, മെല്ലെ മുങ്ങാൻ നോക്കുമ്പോൾ goutam പിടിച്ച് നിർത്തുന്നുണ്ട്. എവിടേക്കും പോകണ്ട, ആരും എവിടേക്കാണ് പോകണേ ചോദിക്കുമ്പോൾ ഞാൻ മുറിയിൽ പോയി റെസ്റ്റ് എടുക്കാനാന്ന് പറയും കേട്ടോ. വേണ്ട, ഡോക്ടർ വരുന്നവരെ ഇവിടെ നിന്ന് ആരും പോകണ്ട, എങ്ങോട്ടും പോകണ്ട, ഫോൺ ഉപയോഗിക്കേണ്ട എന്നുകൊണ്ട് ഫോണും അവിടെ മേടിച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്.
അതിൻ്റെ ഇടയ്ക്ക് ഡോക്ടർ വന്നു. ഡോക്ടർ വരുമ്പോൾ പാറു ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ഡോക്ടർ, എന്തൊക്കെ ഞാൻ ഈ കേൾക്കണേ, എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കണത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പാറു എന്തൊക്കെ ഇവർ പറയണ്ടല്ലോ, എനിക്കതൊന്നും വിശ്വസിക്കാൻ പറ്റണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പാറു മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞിട്ട് ഗൗതം പറയുന്നുണ്ട്, ഡോക്ടറെ നടന്ന സത്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളോട് പറഞ്ഞ പോലെ ഇവിടെയും പറയണ്ട, ഡോക്ടർ ഒന്നും കൊണ്ട് പേടിക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ജ്യോതിർമയിയും ശിവാനിയും കൂടി ചേർന്നിട്ടാണ് എന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്യിച്ചതെന്ന് പറഞ്ഞു കേട്ടോ. അവർ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങൾ കുഞ്ഞിനെ കൊല്ലാനുള്ള മരുന്ന് കൊടുത്തിട്ടുണ്ട്, അവിടെ വന്നു കഴിഞ്ഞാൽ നിധിയോട് ഇങ്ങനെ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞതൊക്കെ ഡോക്ടർ ഒന്നുകൂടി വിശദീകരിക്കുന്നുണ്ട്. nidhi ചോദിക്കാൻ മതിയായില്ലേ, എല്ലാവർക്കും വിശ്വാസമായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസുന്ധര ആൻറ്റി ചോദിക്കുന്നുണ്ട്, ഇത് സത്യമാണോ ഡോക്ടർ ഈ പറഞ്ഞത് സത്യമാണോ, അതോ ഇവർ ഡോക്ടറെ കൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ട് nidhiയും goutam കൂടിയിട്ട് ഇങ്ങനെ പറയിച്ചതാണോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഒരിക്കലും അല്ല, ഞാൻ ഒരു നുണ പറഞ്ഞു, ഇനി ഒരു നുണയും കൂടി ഞാൻ പറയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനിയും ജ്യോതിർമയിയൊക്കെ വന്ന കാര്യം പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി പാറു ശിവാനീനെ വന്നിട്ട് ചീത്ത വിളിക്കേണ്ടത്, എന്തൊക്കെ പണി, എന്താ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയെന്നൊക്കെ ചോദിച്ചിട്ട് ഓരോന്നൊക്കെ പറഞ്ഞ് എണ്ണി പറക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് നമ്മുടെ ഡോക്ടർ എന്താ പറയണമെന്ന് അറിയോ, ഇത് ഡോക്ടർ പറഞ്ഞു, ഈ ശിവാനിയോ, ഇതല്ലല്ലോ ശിവാനി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതല്ലേ ശിവാനി, ഇതാണ് നിങ്ങൾ പറഞ്ഞ ശിവാനി, nidhi പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കിയ ശിവാനി ഇതാണ്, ഇവർ ജ്യോതിർമയും ചേർന്നിട്ടാണ് എൻ്റെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കിയതെന്ന് പറയുന്നുണ്ട്. അല്ല, ശിവാനിയും ജ്യോതിർമയി അവിടെ വന്നു എന്നെ ഭീഷണിപ്പെടുത്തി എന്നുള്ളത് ശരിയാണ്, പക്ഷേ അവിടെ ജ്യോതിർമയുടെ കൂടെ വന്ന ശിവാനി ഇതല്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും ഡോക്ടറും സൂക്ഷിച്ച് നോക്ക്, ഡോക്ടർ എന്തൊക്കെയാണ് പറയണത്, ഒരിക്കൽ പറഞ്ഞു ജ്യോതിർമയി ശിവാനിയും കൂടി വന്നിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു, എന്നിട്ട് ഭീഷണിപ്പെടുത്തിയെന്നും പറയുന്നുണ്ട്. എന്നിട്ട് പറയണു ഇപ്പോൾ ശിവാനി അല്ലാന്ന്. അതെ, സംഭവം സത്യമാണ്, എന്നെ വന്നു ഭീഷണിപ്പെടുത്തിയതൊക്കെ സംഭവം സത്യമാണ്, പക്ഷേ ഈ കുട്ടിയല്ല ശിവാനി എന്ന് പറഞ്ഞു. പിന്നെ അതാരാന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ അതെനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വസുന്ധരൻ്റെ പറയണ ഇപ്പം എങ്ങനെ ഇരിക്കുന്നു, ഇപ്പോൾ മനസ്സിലായില്ലേ സത്യം ചോദിക്കുന്നത്. അപ്പോൾ ശിവാനി ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട്, നിങ്ങൾ ഇവളെ ഭയന്നിട്ട് കള്ളം പറയേണ്ട ഡോക്ടറെ, നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഒരു അബദ്ധം ഉണ്ടാവേണ്ട, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സത്യമാണ് ശിവാനി ഇതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞു, എന്നാൽ CCTV camera കിട്ടുമല്ലോ, അതിലുണ്ടാവുമല്ലോ, നിങ്ങൾ വന്ന് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞില്ലേ, അന്നത്തെ ദിവസത്തെ CCTV camera CCTVയുടെ ദൃശ്യങ്ങൾ സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ വന്നാൽ ശരി ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പോകണ്ട, ഇവിടെ നിന്നിട്ട് അവരെ വിളിച്ചു പറഞ്ഞിട്ട് ഫോണിലേക്ക് അയക്കാൻ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ അതുപോലെ അവിടേക്ക് സ്റ്റാഫിനെ വിളിച്ച് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തിട്ടോ. എല്ലാവരും വെയിറ്റിങ്ങിലാണ്. അതിനുശേഷം വന്നു റെക്കോർഡ് വന്നു, CCTVയുടെ ദൃശ്യങ്ങൾ വന്ന് നോക്കിയപ്പോൾ അതിൽ ജ്യോതിർമയുടെ കൂടെയുള്ള പെണ്ണ് വേറെയാണ്, ശിവാനി എന്ന് പറഞ്ഞിട്ട് ഇവർ കൊണ്ടു ചെന്ന പെണ്ണ് വേറെയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ശിവാനി ഇന്നും രക്ഷപ്പെട്ടു. അപ്പോൾ വസുന്ധര ആൻറ്റി പറയുന്നത് ഇപ്പോൾ സമാധാനമില്ല, എല്ലാവർക്കും വിശ്വാസമായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം nidhi പറഞ്ഞു ഒരിക്കലും ഇല്ല. എന്നിട്ട് ഇവളോട് ചോദിക്കുന്നുണ്ട് ശിവാനിയോട്, സത്യം പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും കൂടി എന്ത് പ്ലാൻ ചെയ്തതാ, എന്തിനാ വേറെ ആളെ കൊണ്ടുപോയത് ശിവാനി എന്ന് പറഞ്ഞിട്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതോടുകൂടി പ്രണവിന് ദേഷ്യം വന്നു. പ്രണവ് പറയുന്നുണ്ട് ഇനി ഒരു അക്ഷരം മിണ്ടരുത്, അവൾ സ്വന്തം കുഞ്ഞിൻ്റെ മേലെ കൈ വെച്ച് സത്യം ചെയ്തു, കുറ്റവാളിയില്ലാന്ന് ഡോക്ടറും പറഞ്ഞു, പിന്നെന്താ നിങ്ങൾക്ക് എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ.
അത് കാരണം ഞാനും ശിവാനീനെ തെറ്റിദ്ധരിച്ചു. എന്നിട്ട് സോറി ശിവാനി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശിവാനി പറയുന്നുണ്ട് സാരമില്ല, ഇനിയൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി, കണ്ടോ നമ്മളെന്നെ ഇവർ ഇത് പിരിക്കാൻ നോക്കണ കണ്ടോ, ഇനി എപ്പോഴും ആ ഒരു ശ്രദ്ധ നിനക്ക് വേണം എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രണവിൻ്റെ അടുത്ത്. വസുന്ധരാൻ്റെ നിധിനെ നന്നായി ചീത്ത പറയുന്നുണ്ട്. ഇവൾക്ക് അസൂയാണ്, തനിക്ക് മുന്നേ ശിവാനി പ്രസവിച്ചിട്ടേ ഈ വീടിൻ്റെ റാണിയാവുന്നുള്ളതിൻ്റെ അസൂയാണ്, അതിനാണ് ഓരോന്നൊക്കെ ഇങ്ങനെ നോണയും പറഞ്ഞു വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ കുട്ടീനെ കൊല്ലാൻ നോക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട് മിണ്ടാതിരിക്കുക, അവൾക്ക് നിധിക്ക് അങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പ്രണവ് ചൂടാവുന്നുണ്ട്. അപ്പോൾ nidhi പറയുന്നുണ്ട് അല്ല ഡോക്ടർ അന്ന് പറഞ്ഞത് പാതി സത്യം തന്നെയാണ്, എനിക്ക് കുട്ടികളുണ്ടാവില്ല എന്ന് പറഞ്ഞത് ഇപ്പോൾ തിരുത്തി പറഞ്ഞില്ലേ, പക്ഷെ ആരതിനൊക്കെ കാരണം, ആർക്കതിനൊക്കെ ലാഭം എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്, എനിക്ക് മനസ്സിലാവാത്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ. തന്നെയാണ് ഇതിനൊക്കെ ലാഭമുള്ളത്, വേറെ ആർക്കാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗൗതം പറയുന്നുണ്ട് അല്ലെങ്കിൽ ഞാൻ സംശയം ചോദിക്കട്ടെ, nidhi ഗർഭിണിയായത് നമ്മുടെ കുടുംബത്തിന് മാത്രം അറിയാവുന്നൊരു സത്യമായിരുന്നു, അതെങ്ങനെ ജ്യോതിർമയി അറിഞ്ഞത്, ആരാ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. നിൻ്റെ ഭാര്യ തന്നെയാണെന്ന് പറഞ്ഞതെന്ന് പറയുന്നുണ്ട് ഗൗതം കേട്ടോ. അല്ലാണ്ട് പിന്നെ എന്തിനാ ശിവാനി എന്നും പേര് തന്നെ പറഞ്ഞിട്ട് വേറെ പെണ്ണിനെ എന്തിനാ കൊണ്ടുപോയി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രണവ് ദേഷ്യം വന്ന് പോകുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് പ്രണവ് പോകുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഡോക്ടർ എല്ലാവരോടും ഒരിക്കൽ കൂടി സോറി പറഞ്ഞിട്ട് ഡോക്ടർ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാറു നിധിനെ പഠിച്ചിട്ട് പറയുന്നുണ്ട്, നിനക്ക് കുട്ടികളുണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് മാത്രം വിഷമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പാറു നമ്മുടെ നിധിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട് ആ CKCനെ ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് CKCനെ കാണാൻ പോകുന്നുണ്ട്. നിധിയും ഗൗതമും കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ വസുന്ധര ആൻറ്റി വന്നിട്ട് ശിവാനിയുടെ അടുത്ത് ചോദിക്കുന്നു, നീ എന്ത് പൊട്ടത്തരാണ് ചെയ്തത്, ഏതെങ്കിലും പെണ്ണ് സ്വന്തം കുഞ്ഞിൻ്റെ മേലെ വെച്ചിട്ട് കള്ളസത്യം ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനിക്കെല്ലാം അറിയുള്ളൂ കുഞ്ഞില്ല. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ, ഈ കുഞ്ഞില്ല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിൽ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അതല്ല ആൻറ്റി ഇപ്പം എൻ്റെ പേടി, അതൊന്നും കുഴപ്പമില്ല, എൻ്റെ പേടി ഇപ്പം നിധിക്ക് കുഞ്ഞുണ്ടാവും എന്നുള്ളത് എല്ലാവരും അറിഞ്ഞില്ലേ, ഇനിയിപ്പോൾ എന്താ ഉണ്ടാവുക, ഇപ്പം എന്ത് ചെയ്യും, അതാണ് ഇപ്പം എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശിവാനി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവർ പോയ സമയത്ത് നമ്മുടെ ശിവാനി CKCക്ക് വിളിക്കുന്നുണ്ട്. CKCക്ക് വിളിച്ചപ്പോൾ CKC അവിടെ ഫോൺ എടുത്തപ്പോൾ വർത്തമാനം പറയുമ്പോൾ ചോദിക്കുന്നുണ്ട് എന്താ വിശേഷം എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് നിധിയും എനിക്ക് സുഖം, ഞാൻ സുഖമായിരിക്കുന്നുണ്ട്, പക്ഷെ നിധിയും ഗൗതമും അങ്ങോട്ട് വരുന്നുണ്ട്, നിങ്ങൾ പെട്ടു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെന്താ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് ഇവിടെ നിധിയുടെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കിയ കേസിനെ കുറിച്ച് ചർച്ചയായി, അപ്പോൾ എല്ലാം അറിഞ്ഞു ഡോക്ടർ പറഞ്ഞു, അത് ചോദ്യം ചെയ്യാനായിട്ട് രണ്ടുപേരും കൂടി അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഒന്ന് കരുതിയിരുന്നോളാൻ പറഞ്ഞിട്ടുള്ള താക്കീത് കൊടുത്തിട്ട് നമ്മുടെ ശിവാനി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രംഗത്തോട് കൂടിയിട്ട് ആ ഒരു എപ്പിസോഡ് അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നും ശിവാനി രക്ഷപ്പെട്ടു. നിധിയും ഗൗതമും ഒക്കെ CKCയുടെ ഓഫീസിലെത്തിയിട്ട് അവിടെ ഭയങ്കര ബഹളവും അടിയൊക്കെ ഉണ്ട്. ആ ഒരു എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ.